ൾ മുപ്പത്തിയൊന്ന് യഹോവേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ നിന്റെ നീതി നിമിത്തം എന്നെ വിടിവിക്കണമേ നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എന്നെ വേഗം വിടുവിക്കണമേ നീ എനിക്ക് ഉറപ്പുള്ള പാറയായും എന്നെ രക്ഷിക്കേണ്ടതിന് കോട്ടയായും ഇരിക്കണമേ നീ എൻ്റെ പാറയും എൻ്റെ കോട്ടയുമല്ലോ നിന്റെ നാമം നിമിത്തം എന്നെ നടത്തി പാലിക്കണമേ അവരെനിക്കായി ഒളിച്ചു വെച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു വിശ്വസ്ത ദൈവമായ ഹോവെ നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ ഞാൻ പകയ്ക്കുന്നു ഞാനോ ഈ ഹോവയിൽ ആശ്രയിക്കുന്നു ഞാൻ നിൻ്റെ ദയയിൽ ആനന്ദിച്ച് സന്തോഷിക്കുന്നു നീ എൻ്റെ അരിഷ്ടതയെ കണ്ട് എന്റെ പ്രാണസങ്കടങ്ങളെ അറിഞ്ഞിരിക്കുന്നു ശത്രുവിന്റെ കയ്യിൽ നീ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്റെ കാലുകളെ നീ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു യഹോവേ എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു വ്യസനം കൊണ്ട് എന്റെ കണ്ണും പ്രാണനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു എന്റെ ആയുസ് ദുഃഖം കൊണ്ടും എന്റെ സംവത്സരങ്ങൾ നെടുവേർപ്പ് കൊണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു എന്റെ അകൃത്യനിമിത്തം എന്റെ ബലം ക്ഷീണിച്ചും എന്റെ അസ്ഥികൾ ക്ഷയിച്ചുമിരിക്കുന്നു എന്റെ സകല വൈരികളാലും ഞാൻ നിന്ദിതനായിത്തീർന്നു എന്റെ അയൽക്കാർക്ക് അതിനിന്ദിതൻ തന്നെ എന്റെ മുഖപരിചയക്കാർക്ക് ഞാൻ ഭയഹേതുവായി ഭവിച്ചു എന്നെ വെളിയിൽ കാണുന്നവർ എന്നെ വിട്ട് ഓടിപ്പോകുന്നു മരിച്ചു പോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു ചുറ്റും ഭീതി എന്ന അപശ്രുതി ഞാൻ പലരുടെയും വായിൽ നിന്ന് കേട്ടിരിക്കുന്നു അവർ എനിക്ക് വിരോധമായി കൂടിയാലോചന ചെയ്ത് എൻ്റെ ജീവനെ എടുത്തു കളവാൻ നിരൂപിച്ചു എങ്കിലുമെ ഹോവേ ഞാൻ ആശ്രയിച്ചു നീ എൻ്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ അടിയൻ്റെ മേൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ നിൻ്റെ ദയയാൽ എന്നെ രക്ഷിക്കണമേ യഹോവേ നിന്നെ വിളിച്ചപേക്ഷിച്ചിരിക്കെ കൊണ്ട് ഞാൻ ലജ്ജിച്ചു പോകരുതേ ദുഷ്ടന്മാർ ലജ്ജിച്ച് പാതാളത്തിൽ മൗനമായിരിക്കട്ടെ വിരോധമായി ഡംബത്തോടും നിന്നയോടും കൂടെ ദാഷ്ട്രീയം സംസാരിക്കുന്ന വ്യാജമുള്ള അത്തരങ്ങൾ മിണ്ടാതെയായി പോകട്ടെ നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാണുക നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു നീ അവരെ മനുഷ്യരുടെ കൂട്ടുകെട്ടുകളിൽ നിന്ന് വിടുവിച്ചു നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കും നീ അവരെ നാവുകളുടെ വക്കാണത്തിൽ നിന്ന് രക്ഷിച്ച് ഒരു കൂടാരത്തിനകത്ത് ഒഴുപ്പിക്കും യഹോവാഴ്ത്തപ്പെട്ടവൻ അവൻ ഉറപ്പുള്ള പട്ടണത്തിൽ തൻ്റെ ദയ എനിക്ക് അത്ഭുതമായി കാണിച്ചിരിക്കുന്നു ഞാൻ നിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു എങ്കിലും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എൻ്റെ ആചനയുടെ ശബ്ദം നീ കേട്ടു യഹോവയുടെ സകല വിശുദ്ധന്മാരുമായുള്ളവരെ അവനെ സ്നേഹിപ്പിൻ യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നു അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ